Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഈ യൂട്യൂബ് ചാനൽ പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ പ്രാർത്ഥനയിൽ ഒരുമിച്ച് വരാൻ ദൈവം വീണ്ടും നമ്മെ ഒരുക്കിയതിനെ ഓർത്ത് ഞങ്ങൾ പ്രത്യേകം ദൈവത്തിന് നന്ദി അർപ്പിക്കുന്നു. നാം ഒരേ ഹൃദയത്തോടെ, ഒരേ വിശ്വാസത്തോടെ, ഒരേ മനസ്സോടെ ഈ രാത്രി ഞങ്ങളോടൊപ്പം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിൻ്റെ പുതിയ അഭിഷേകം നൽകി ഈ രാത്രി അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നിങ്ങളിൽ പലർക്കും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ വലിയ വലിയ നന്മകൾ, ഒത്തിരി സമാധാനവും സന്തോഷവും ഒക്കെ ലഭിച്ചിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ സന്തോഷിക്കുന്നു. എന്നാൽ ചിലർ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാൻ കഴിയാതെ നിർത്തിപ്പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ലാത്തവർക്ക് കർത്താവ് അധികം താമസിയാതെ തന്നെ നിങ്ങളിൽ ഇടപെട്ടിരിക്കും. കർത്താവ് ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അവിടുത്തെ മഹത്വവും ശക്തിയും അവിടുന്ന് ഉടനെ തന്നെ നിങ്ങളിൽ വെളിപ്പെടുത്തിയിരിക്കും. ഒരിക്കലും പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. കർത്താവിൻ്റെ അത്ഭുതം കാണാനായി വിശ്വാസത്തിൽ ആഴപ്പെടാനുള്ള കൃപയ്ക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കൂ. ഒരിക്കൽ കൂടി ആഴമേറിയ വിശ്വാസത്തോടെ, പുതിയ പ്രത്യാശയോടെ, വലിയ പ്രതീക്ഷയോടെ നമുക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. നമ്മെ വിളിച്ചത് ദൈവമാണ്. അവിടുന്ന് ഒരിക്കലും നമ്മെ ലജ്ജിപ്പിക്കില്ല. ഈ ഉറപ്പോടെ ദൈവത്തിന്റെ വിശ്വസ്ത സ്വഭാവത്തിൽ വിശ്വസിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് ഇനി ഇടപെടാൻ വൈകില്ല എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തൊൻപത് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ ദൈവമേ, ശത്രുക്കളുടെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. എന്നെ എതിർക്കുന്നവനിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ദുഷ്കർമ്മികളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. രക്തദാഹികളിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. അതാ അവർ എൻ്റെ ജീവനു വേണ്ടി പതിയിരിക്കുന്നു. ക്രൂരർ എനിക്കെതിരായി സംഘം ചേരുന്നു. കർത്താവേ, ഇത് എൻ്റെ അതിക്രമമോ പാപമോ നിമിത്തമല്ല, എൻ്റെ തെറ്റുകൾ കൊണ്ടല്ല അവർ ഓടിയടുക്കുന്നത്. ഉണർന്നെഴുന്നേറ്റ് എൻ്റെ സഹായത്തിന് വരണമേ. അങ്ങ് തന്നെ എന്നെ കാണണമേ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒത്തിരി ആഗ്രഹത്തോടെ, ഒത്തിരി ക്ഷമയോടെ, ഒത്തിരി പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കൂടിയിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും, എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക്, അങ്ങയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ ആവശ്യങ്ങളിൽ നീ കനിവ് തോന്നണമേ. അവരുടെ നിയോഗങ്ങളെ നീ ഏറ്റെടുത്ത് ഇന്ന് രാത്രിയിൽ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം കാണാൻ ഇന്ന് നീ ഇടപെടണമേ. അവർ പ്രതീക്ഷയോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രതീക്ഷയെ തകർക്കുവാൻ ഒരിക്കലും ശത്രുവിനെ നീ അനുവദിക്കല്ലേ. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ പ്രതീക്ഷ, അങ്ങയിലാണ് ഞങ്ങളുടെ പ്രത്യാശ. ഞങ്ങളെ എതിർക്കുന്നവരിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന സകല ശത്രുക്കളുടെയും പദ്ധതികളെ നീ തകർത്ത് കളയണമേ. കർത്താവേ, അങ്ങാണ് ഞങ്ങളെ വിളിച്ചവൻ, അങ്ങ് വിശ്വസ്തനാണ്, അങ്ങ് ശക്തനാണ്. ഞങ്ങളെ ചാരക്കൂനയിൽ നിന്നും കുപ്പയിൽ നിന്നും ഉയർത്തി അനുഗ്രഹിക്കുന്ന ദൈവമാണ് അവിടുന്ന്. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ അവിടുന്ന് ഞങ്ങളെ വിളിച്ചു. ആ വിളി ഞങ്ങൾ സ്വീകരിച്ച് അങ്ങയെ പിന്തുടരുമ്പോൾ, അങ്ങയുടെ പാതയിലൂടെ ചരിക്കുമ്പോൾ, കർത്താവേ, ഞങ്ങൾക്ക് മുന്നിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും സകല വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും ഞങ്ങൾ ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പല വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും ഇന്നോളം അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനും നിന്റെ കൃപ ഞങ്ങളെ സഹായിച്ചു. നീ ഞങ്ങളെ ഒരിക്കലും അനാഥരായി കൈവിടത്തില്ല എന്ന വിശ്വാസമാണ് ഓരോ ദിവസവും ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ, ഞങ്ങളെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ, നാളത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് അസഹ്യമായി തോന്നുന്ന ചില കാര്യങ്ങൾ, ഇവയെല്ലാം ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന ഞങ്ങളുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ശത്രുക്കളുടെ മുൻപിൽ മേശയൊരുക്കുന്ന നാഥ, അങ്ങ് ഞങ്ങളെ ഉയർത്തി അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്നോളം സ്വാർത്ഥ താല്പര്യങ്ങൾ കാരണം ഞങ്ങൾ പ്രവർത്തിച്ചിട്ടില്ല എന്ന് നീ അറിയുന്നുവല്ലോ. ഞങ്ങളുടെ മനസ്സ് അറിയുന്ന കർത്താവെ, മറ്റുള്ളവർക്ക് വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളെയും നീ കൈക്കൊള്ളണമേ. നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെ വിളിച്ചവൻ വിശ്വസ്തനാണ് എന്ന വിശ്വാസത്തോടെ അങ്ങയെ പിന്തുടരുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ വഴിയിൽ വരാവുന്ന എല്ലാ പ്രശ്നങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഈ രാത്രിയിൽ അവിടുന്ന് എടുത്തു മാറ്റി പൂർണ്ണ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ അങ്ങയെ പിന്തുടരാനുള്ള ക്ഷമയും കാരുണ്യവും ഞങ്ങളിൽ വർഷിക്കണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി സന്തോഷപരമായ രാത്രിയാക്കി മാറ്റണമേ. ഞങ്ങളുടെ ശരീരത്തിൻ്റെ അസഹ്യമായ വേദന, രോഗം, പരാശ്രയം കൂടാതെ ജീവിക്കാൻ കഴിയാതെ വരുന്ന പ്രശ്നങ്ങൾ, ഭാവിയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ദുഃഖം, ഭാവിയിലെ എല്ലാ അരക്ഷിതാവസ്ഥ, കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ, കുടുംബത്തിൻ്റെ തകർച്ചകൾ, കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിൽ, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യതയില്ലാതെ വസിക്കേണ്ടി വരുന്ന അവസ്ഥ. കർത്താവെ, പലരും പല ഹൃദയവും മനസ്സും ഓടുകൂടി ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കുവാനുള്ള ബുദ്ധിമുട്ടുകൾ, എന്നാൽ ഞങ്ങൾക്ക് മറ്റ് സഹായങ്ങൾ ഒന്നും തന്നെയില്ല. ഈ അവസ്ഥയിൽ അവിടുന്ന് ഞങ്ങളെ കാണണമേ. ഞങ്ങളുടെ ഹൃദയത്തെ പരീക്ഷിച്ചു നോക്കുന്ന കർത്താവെ, ഞങ്ങളെ പരിശോധിച്ചു നോക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ശാശ്വതമായ പരിഹാരം നൽകി ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ അവിടുന്ന് മഹത്വമെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും ഈ രാത്രിയിൽ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ, ഞങ്ങളുടെ ഓരോ പ്രാർത്ഥനാ ചാനലിൻ്റെ, ഓരോ ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ, വ്യൂവേഴ്സിനെ പ്രത്യേകമായി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഈശോയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന ഓരോ മകനെയും മകളെയും ഈ രാത്രിയിൽ നീ സ്പർശിച്ച് സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഹൃദയത്തിൻ്റെ ആകുലതകൾ, ആരോടും പറയാത്ത വിഷമങ്ങൾ, സങ്കടങ്ങൾ ഈ രാത്രിയിൽ എടുത്തു മാറ്റി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. നാളത്തെ ദിവസത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തനായവനെ ഞങ്ങൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തണമേ. യാതൊരുവിധ ദുഷ്ടന്റെ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ വഴുതി വീഴപ്പെടാതിരിക്കാൻ അവിടുത്തെ ശക്തമായ സംരക്ഷണം, അനുഗ്രഹം, പരിപാലന ഞങ്ങൾക്കുണ്ടാകണമേ. രാത്രിയിലെല്ലാ ഭയങ്ങളിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ മോചിപ്പിച്ച് അങ്ങയിൽ പൂർണ്ണമായും വിശ്വാസമർപ്പിച്ച് അങ്ങയുടെ നന്മയ്ക്കു വേണ്ടി കാത്തിരിക്കുവാൻ, പ്രതീക്ഷയോടെ കാത്തിരിക്കുവാൻ കർത്താവേ ഞങ്ങളുടെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തണമേ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ പദ്ധതികളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഇതിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നീ സംരക്ഷിക്കണമേ. അതിരാവിലെ ദൈവമഹത്വം കണ്ടുണരുവാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തു പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന അനേകരിലേക്ക് ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുന്ന, ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ മകനെയും മകളെയും നീ കാരുണ്യത്തോടെ നോക്കി അവർക്കുള്ള പ്രതിഫലം ദൈവമക്കൾക്കുള്ള പ്രതിഫലം, ദൈവത്തിൻ്റെ ശുശ്രൂഷകരായ ഇവർക്കുള്ള പ്രതിഫലം ഈ രാത്രിയിൽ തന്നെ നീ നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട കർത്താവായ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഈ രാത്രി മുഴുവനും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും സാധിച്ചു തന്ന് സുഖമായ ഉറക്കം നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.